ബംഗളൂരു കേന്ദ്രീകരിച്ച് BINEESH KODIYERI ഒരേ മാസം തുടങ്ങിയത് രണ്ട് കമ്പനികൾ. ഇവയ്ക്കൊന്നിനും വാർഷിക റിപ്പോർട്ടിങ്ങുമില്ല, ഓഡിറ്റിങ്ങുമില്ല. എന്നാൽ ഇവ രണ്ടും അടച്ചുപൂട്ടുകയും ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ BINEESH KODIYERI Bengaluru കേന്ദ്രീകരിച്ച് ഒരേ മാസം ആരംഭിച്ച രണ്ട് സ്ഥാപനങ്ങളും വാർഷിക റിപ്പോർട്ടിംഗ് ഒരിക്കൽ പോലും സമർപ്പിക്കാതിരുന്നതുകൊണ്ട് അടച്ചുപൂട്ടി. തലശ്ശേരി ധർമ്മടം സ്വദേശി അനസ് വലിയ പറമ്പത്തുമായി പങ്കാളിത്തത്തിൽ 2015 ജൂൺ 2-ന് ബി ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സർവീസും 15-ന് B capital forex trading private ലിമിറ്റഡും തുടങ്ങി. ഈ രണ്ട് കമ്പനികളുടെയും ഒറ്റ വാർഷിക റിപ്പോർട്ട് പോലും രജിസ്ട്രാർക്ക് സമർപ്പിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കമ്പനി രജിസ്റ്റർ ചെയ്ത ROC number ഉണ്ടെങ്കിൽ ബാങ്കുകൾ വൻ തുകയുടെ ഇടപാടുകൾ പോലും നടത്താൻ അനുമതി നൽകാറുണ്ട്. ഇത്തരത്തിൽ ROCകൾ ശേഖരിച്ച് വൻ ഇടപാടുകൾ നടത്താനായി 25,000 മുതൽ 1 ലക്ഷം രൂപ വരെ ചെലവിൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്യുന്നതും പതിവാണ്. ഇടപാടുകൾക്ക് ശേഷം കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഇത് പതിവാണ്. ബംഗളൂരു കേന്ദ്രമായി ലഹരിക്കടത്തിൽ പിടിയിലായ അനൂപ് മുഹമ്മദിന് കേരളത്തിന്റെയും റിജേഷ് രവീന്ദ്രന് ഗോവയുടെയും ചുമതലയായിരുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഗോവയിൽ ഇടപാടുകൾ നടത്തിയിരുന്നത് വിദേശ കറൻസിയിലാണ്. ഈ കറൻസികൾ മാറിയെടുക്കാൻ വിദേശ കറൻസി മാറാനുള്ള കമ്പനിയെ പ്രയോജനപ്പെടുത്തി എന്നാണ് ആരോപണം ഉയരുന്നത്. ഇപ്പോൾ കമ്പനികളുടെ ബാലൻസ് ഷീറ്റ് പരിശോധിച്ചാൽ ഏതൊരു കമ്പനിയുടെയും നിക്ഷേപകർ, ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കും. എന്നാൽ കമ്പനി ഐഡന്റിഫിക്കേഷൻ നമ്പർ CIN ഉപയോഗിച്ച് തുടങ്ങിയ ബാങ്ക് അക്കൗണ്ടുകളാണെങ്കിൽ അതിലൂടെ നടന്ന ഇടപാട് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും ലഭ്യമാകും. ഇതൊന്നും പുറത്തു പോകാതിരിക്കാനായിരുന്നു ബിനീഷ് കോടിയേരിയും സംഘവും റിപ്പോർട്ടുകൾ സമർപ്പിക്കാതിരുന്നതെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് BINEESH KODIYERI എന്ന് പറയുന്നത് ഒരു നിഗൂഢതയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സാധനമാണ്. അതായത് ബിനീഷ് കോടിയേരിയുടെ പിന്നിൽ പല കള്ളക്കടത്ത് റാക്കറ്റുകളും സ്വർണ്ണ മാഫിയകളും എല്ലാം ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ബിനീഷ് എന്ത് ചെയ്താലും അതിൽ ഒരു നിഗൂഢത നിറഞ്ഞിട്ടുണ്ടാകും. എപ്പോഴും പൊതുജനങ്ങൾക്ക് തോന്നുന്നൊരു കാര്യം, ബിനീഷ് അഭിനയിക്കുന്ന സിനിമയിലെ പല ഭാഗങ്ങളും ബിനീഷ് ജീവിതത്തിൽ ആവർത്തിക്കുന്നുവോ എന്നൊരു സംശയം പൊതുവെ ജനങ്ങൾക്കുണ്ടാവുന്നുണ്ട്. കാരണം കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ എന്നുള്ള രീതിയിൽ പല ഉന്നത ബന്ധങ്ങളും വച്ചായിരുന്നു ബിനീഷിന്റെ പല കള്ളക്കടത്തുകളും അതുപോലെ തന്നെ ബിനീഷിന്റെ പല ക്രിയവിക്രിയകളും. മുഹമ്മദ് അനൂപുമായി മറ്റും BINEESH KODIYERI സംസാരിച്ചതിന്റെ ഫോൺ വിവരങ്ങൾ, അതായത് ഫോൺ കോൾ ലിസ്റ്റുകൾ തത്വമയി ന്യൂസ് 2 ദിവസം മുന്നേ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഏറെ വ്യക്തമാണ് ബിനീഷ് കോടിയേരിക്ക് ഈ ബംഗളൂരു മയക്കുമരുന്ന് മാഫിയയുമായും മുഹമ്മദ് അനൂപുമായിട്ടുള്ള ബന്ധങ്ങൾ. ഉടൻ തന്നെ ബിനീഷ് കോടിയേരിയുടെ അറസ്റ്റ് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അന്വേഷണ സംഘം അതിനുള്ള തന്ത്രപ്പാട് ഒരുക്കിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും. News desk Tatwamayi news.